ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളെ കാലാവസ്ഥ നല്ല ചൂടാണ്. അപ്പോൾ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ചെറുപഴം വെച്ചുണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പം ഞാനിവിടെ ഒരു 5 ചെറുപഴം എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണമെങ്കിൽ ഒരുപാട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ 4-5 എണ്ണമൊക്കെ മതി കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ മിക്സിയിലേക്കൊന്ന് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അരക്കാനുള്ളൊരിതിന് വേണ്ടിയിട്ടാണ് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് ആപ്പിളിന്റെ കഷ്ണമാണ്, ഏകദേശം ഒരു ആപ്പിളിന്റെ നാലൊരു ഭാഗമാക്കിയ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ടേസ്റ്റ് കൂടാൻ നമുക്ക് വേറെ വല്ല ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യുക. ഞാനിവിടെ ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് ഞാൻ 2-3 മണിക്കൂർ കുതിർത്തി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഹോർലിക്സും പൊടിയാണ് ഇടുന്നത്. നമ്മൾ 5 രൂപേന്റെ ഒക്കെ ആ ഒരു പാക്ക് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാട്ടോ ഈ ഹോർലിക്സും പൊടി ജ്യൂസ് അടിക്കുമ്പോൾ. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കൊരു ഏകദേശം ഞാനൊരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ടാവും. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ 2 കപ്പ് പാലും കൂടി ഒഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് നട്ട്സൊന്നും ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ആഡ് ചെയ്യണ്ട. അതുപോലെ ഹോർലിക്സും പൊടിയും നമ്മളെ പഴം വെച്ചിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ ചെറുപഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ ചൂടിന് നല്ലൊരു ആശ്വാസമേകാനും അതുപോലെ ക്ഷീണം മാറാനൊക്കെ നമുക്കിത് യൂസ്ഫുള്ളാണ്. പിന്നെ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നോമ്പിനൊക്കെ നോമ്പറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാൻ കുതിർത്തിയെടുത്ത കസ്കസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ്, നമ്മൾ ആപ്പിളും അതുപോലെ അനാറൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ ഇടയ്ക്ക് കടിക്കാൻ. അതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ആ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടിന് നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് തരാനും ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല ഡ്രിങ്ക്സിന്റെ വീഡിയോസും അതുപോലെ സ്നാക്സിന്റെ വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും take care and bye bye.
See you.